Nandhusvlog എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ എല്ലാവർക്കും അറിയായിരിക്കും, അറിയില്ലെങ്കിൽ പറയാം. ഉപ്പുമുളകും ലൈറ്റിലെ ഇളയ മോളുണ്ടല്ലേ പൊളിച്ചോടിപ്പോയെ, ആ മോളുടെ യൂട്യൂബ് ചാനലാണ് nandhusvlog. അപ്പം ഇന്നലെ അവരുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും 5,35,000 വ്യൂവേഴ്സ് എങ്ങാണ്ടായിട്ടുണ്ട്. അപ്പം മോണിറ്റൈസേഷനൊക്കെ ഓണാക്കി വെച്ചിട്ടായിരിക്കാം ആ വീഡിയോ ഇട്ടിട്ടുണ്ടാകുക, അല്ലാതെ ഇടാൻ കാര്യമില്ലല്ലോ. അപ്പം ഞങ്ങൾക്ക് ചിലത് പറയാനുണ്ട് എന്ന് പറഞ്ഞ് ഇന്നും വന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം അതൊരു കുറ്റം പറയുന്ന ചാനലാക്കി എടുക്കാൻ അവർക്ക് താല്പര്യമില്ല. കാരണം അവരുടെ ഭയങ്കര കൂട്ടുകുടുംബമാണ്, അപ്പോൾ അവർക്ക് അതിനോട് താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അവരതിനകത്ത് പറയുന്ന മെയിൻ കാര്യമുണ്ട്, ഞങ്ങൾക്ക് മറ്റുള്ളവരെ പോലെ എല്ലാവരെയും വിളിച്ച് ഓരോന്ന് പറയാൻ താല്പര്യമില്ല, ഞങ്ങളുടെ കാര്യം ഞങ്ങൾക്കറിയാം, അത് ഞങ്ങളാരെയും വിളിച്ച് പറയുന്നില്ല. അതായത് കുത്തി പറയാണ് കേട്ടോ, വേറെ കാര്യമല്ല. ഈ uppummulakumlite എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഈ കുട്ടിയുടെ അപ്പനും അമ്മയും ഉണ്ടല്ലോ, അവർ ഈ റിയാക്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സിനെയൊക്കെ വിളിച്ച് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിരിക്കുകയാണ്. അതായത് ഈ മൂപ്പൻസ് വ്ളോഗിനെ കണ്ട് വിളിച്ചു, അത് കഴിഞ്ഞ് സിജോ ടോക്സ് എന്ന് പറഞ്ഞ സിജോ ഉണ്ടല്ലോ, സിജോൻ്റെ ഒരു വീഡിയോ നാളെ വരുന്നുണ്ട്, നാളെ വരാം, പുള്ളീനെ വിളിച്ചു. അങ്ങനെ കുറച്ച് റിയാക്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ വളരെ നല്ല രീതിയിൽ അവതരിപ്പിച്ചു. അതിനുശേഷം ഈ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞത്, ഞങ്ങൾ ഉപ്പും മുളകും ലൈറ്റിൽ അച്ഛൻ്റെയും അമ്മേൻ്റെയും കൂടെയാണ്. കാരണം ആ നന്ദു എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ കുട്ടി ചെയ്തത് വളരെ വലിയ വൃത്തികേടാണ്. പക്ഷേ വൃത്തികേട് എന്താണെന്ന് ആരും പറയുന്നില്ല. അത് നമ്മളെപ്പോലെയുള്ള പാവപ്പെട്ടവർക്കൊന്നും അറിയാനുള്ള യോഗ്യതയില്ല എന്നാണ് തോന്നുന്നത്. എന്താണെങ്കിലും പറയുന്നില്ല. അപ്പം ഇന്നിപ്പോൾ ആ കുട്ടിയും ആ കുട്ടിയുടെ കെട്ടിയവനും വന്നിരുന്ന് പറയുന്നത്, എൻ്റെ കെട്ടിയവനെക്കുറിച്ച്, കല്യാണം കഴിച്ച ആളെക്കുറിച്ച് കുറേ അപവാദങ്ങൾ വരുന്നുണ്ട്. എൻ്റെ കെട്ടിയവൻ നല്ലതാണെന്ന് എനിക്കറിയാം, ഇനിയിപ്പോൾ എന്തെങ്കിലും അപവാദം ഉണ്ടെങ്കിൽ തന്നെ അത് ഞാൻ സഹിച്ചോളാം എന്ന് പറയുവാണ്. എൻ്റെ അഭിപ്രായത്തിൽ കെട്ടിയ ആളെ കുറ്റം പറയാതിരിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ എങ്കിൽ പോലും ഞാൻ കെട്ടിയ ആൾക്ക് എന്തെങ്കിലും അപവാദം ഉണ്ടെങ്കിൽ ഞാൻ സഹിച്ചോളാം എന്നൊക്കെ പറയുമ്പോൾ നോക്കി പറയണം. കാരണം ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പം 20 വയസ്സ്, 19 വയസ്സ്, 20 വയസ്സ് എങ്ങാണ്ടേ ഉള്ളു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ജീവിതം ഇത്രത്തോളം പഠിച്ചു എന്നോ അല്ലെങ്കിൽ ഭയങ്കര എക്സ്പീരിയൻസ് ആയി എന്നോ ഒന്നും പറയാനില്ല കേട്ടോ. ഇവിടെ കല്യാണം കഴിഞ്ഞാൽ പലരും ഡിവോഴ്സായി നടക്കുന്നുണ്ട്, പ്രേമിച്ച് കല്യാണം കഴിച്ചവരിൽ ഡിവോഴ്സായി നടക്കുന്നുണ്ട്. ഇതിപ്പോൾ അങ്ങനെയൊന്നും ആവണമെന്നല്ല കേട്ടോ, നല്ല രീതിയിൽ പോയാൽ വളരെ നല്ലതാണ്. അപ്പം ഇവർ സ്റ്റേഷനിലൊക്കെ പോയ സമയത്ത് എന്താണ് ഇവരോട് പറഞ്ഞിരുന്നു പോലും, നിങ്ങളുടെ കൈ തെളിവുണ്ടല്ലോ, നിങ്ങൾ കേസ് കൊടുക്കുന്ന അവിടുത്തെ SHO എങ്ങാണ്ട് ഇവരോട് പറഞ്ഞു. കാരണം ഇവരുടെ ഭാഗത്താണ് ന്യായം. അപ്പോൾ ഇവർക്ക് വേണമെങ്കിൽ അച്ഛനും അമ്മയ്ക്കെതിരെ ഇവർക്ക് തെളിവ് കൊടുക്കാം എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു കാര്യങ്ങൾ. പക്ഷേ ഇവർ എന്ത് ചെയ്തില്ല, തെളിവ് കൊടുത്തില്ല. കാരണം ഇവർക്കതിൻ്റെ ആവശ്യമില്ല. അച്ഛൻ്റെ അമ്മേനെയും ജയിലിൽ കയറ്റാൻ ഇവർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് ഇവർ ആ തെളിവ് കൊടുക്കുന്ന പരിപാടിയായിട്ട് മുന്നോട്ട് പോയില്ല, കേസ് കൊടുത്തില്ല. അപ്പോൾ ഇവർക്ക് ഇനിയിപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ വീഡിയോ ഇടില്ല, ഇവർ പുതിയ രീതിയിൽ നല്ല രീതിയിൽ കല്യാണം നടത്താൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞാണ് ഇപ്പോൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അച്ഛൻ്റെയും അമ്മേൻ്റെയും കരയുന്ന വീഡിയോ കണ്ടപ്പം ഒരുപാട് പേർക്ക് വിഷമമായി കേട്ടോ. അതെനിക്കും വിഷമമായി. കാരണം ഒരു അച്ഛനും അമ്മയും ഇരുന്ന് കരയുവാണ്. രണ്ട് പെൺമക്കളുടെയും കല്യാണം നല്ല രീതിയിൽ നടത്താൻ പറ്റിയില്ല എന്ന് പറയുമ്പം അത് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്താണെങ്കിലും ഇവർ വളരെ വിഷമിച്ചുകൊണ്ട് ഒരു ഭാഗത്തിരിക്കുന്നു. ഇപ്പോൾ ഇവർ വിഷമമില്ലാതെ ചിരിച്ചു വന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്കുള്ളിൽ വിഷമമില്ല, ഇവരുടെ ഭാഗത്ത് 100% തെറ്റുണ്ട് അങ്ങനെയൊന്നും വിചാരിക്കേണ്ട കേട്ടോ. ചിലപ്പോൾ വിഷമമുള്ളവർ വിഷമം കാണിച്ചില്ലെന്നും വരും, വിഷമം കാണിക്കുന്നവർക്ക് ചിലപ്പോൾ വിഷമം ഇല്ലയെന്നും ഉള്ള അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണെങ്കിലും കൊള്ളാം, ബാക്കി വീഡിയോസൊക്കെ വരട്ടെ, വെയിറ്റിംഗ് ആണ്. ഇപ്പം അവർ തമ്മിലുള്ള പ്രശ്നമൊക്കെ മാറ്റിയിട്ട് യൂട്യൂബേഴ്സ് തമ്മിലാണ് ഇപ്പോൾ പ്രശ്നം കേട്ടോ. ഫുൾ അടി അങ്ങോട്ടും ഇങ്ങോട്ടും. നല്ല രസമുണ്ട്, നമുക്ക് കുറേ കണ്ടൻറ്റ് കിട്ടും. ഇങ്ങനെ ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുമ്പോൾ കാണാൻ നല്ല ശേലാന്നൊക്കെ പറഞ്ഞ് കുറേ യൂട്യൂബ് കമൻസൊക്കെ കണ്ടു. പക്ഷേ ഇത് ഇവർ തന്നെ ഇട്ട് തരുന്ന സാധനം നമ്മളിതെടുത്ത് വീഡിയോ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും പറയാനുള്ളത് 3 യൂട്യൂബ് ചാനൽ, uppummulakumlite, പിന്നെ അവരുടെ ചേച്ചീൻ്റെ യൂട്യൂബ് ചാനൽ, പിന്നെ ഈ ഇപ്പം ഒളിച്ചോടിപ്പോയ കുട്ടീൻ്റെ യൂട്യൂബ് ചാനൽ. ഇവർ 3 പേരും അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമ്പം എല്ലാവരും മോണിറ്റൈസേഷനൊക്കെ ഓണാക്കി വെച്ചിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. എല്ലാവരും എല്ലാവരുടെയും വിഷമം പറയാമെന്ന് വിചാരിച്ച് വിഷമം വിൽക്കുവാണ് എന്നൊന്നും ഞാൻ പറയില്ല, കാരണം അത്ര തറയല്ല ഞാൻ. അങ്ങനെ പറഞ്ഞ യൂട്യൂബേഴ്സ് ഉണ്ട്, അവരുടെ വീഡിയോ നാളെ വരും, ഓൾറെഡി പലരും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, അവർക്ക് റീച്ച് കിട്ടും, ഉറപ്പായിട്ടും റീച്ച് കിട്ടുന്ന ഒരു സബ്ജക്റ്റാണിത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ ഇനിയിപ്പോൾ ഇതിനൊരു എക്സ്പ്ലനേഷനായിട്ട് മറ്റവർ വരും, അതിന് എക്സ്പ്ലനേഷനായിട്ട് ചേച്ചീൻ്റെ വക ഒരു വീഡിയോ വരും, അതിന് എക്സ്പ്ലനേഷനായിട്ട് അനിയത്തീൻ്റെ വക ഒരു വീഡിയോ വരും. അപ്പോൾ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഈ അത്യാവശ്യം നല്ല റീച്ച് കിട്ടുന്ന പരിപാടി ആയതുകൊണ്ടും എല്ലാ യൂട്യൂബേഴ്സും ഇവരുടെ പേരും ഇവരുടെ കാര്യങ്ങളൊക്കെ എടുത്തെടുത്ത് ഇങ്ങനെ പറയുമ്പോൾ യൂട്യൂബ് തന്നെ അങ്ങ് പ്രൊമോട്ട് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല റീച്ച് കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. റീച്ച് മാത്രമല്ല, അത്യാവശ്യം പൈസയും കിട്ടും. അപ്പോൾ നമ്മളെപ്പോലെയുള്ളവർക്കും കണ്ടൻറ്റുമായി അവർക്ക് പൈസയായി എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനിടയ്ക്ക് ഭീഷണികളൊക്കെ വരുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഇന്ന ഇന്ന പറഞ്ഞ ആൾക്കാർക്കൊക്കെയാണ് കുറ്റം എന്ന് പറഞ്ഞ് പറയുന്നു. പക്ഷെ എന്തിനാണ് ഈ അച്ഛനും അമ്മയും ഉള്ള യൂട്യൂബേഴ്സിനെ മൊത്തം വിളിച്ചുകൊണ്ട് നടക്കുന്നത് എന്നറിയില്ല. വേണമെങ്കിൽ അവർക്ക് നല്ലൊരു വീഡിയോ അവരുടെ സ്വന്തം ചാനലിൽ ഇട്ടാൽ മതി. പക്ഷേ ഇവർ എന്താണോ എല്ലാ യൂട്യൂബേഴ്സിനെയും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. മിക്കവരെയും വിളിച്ചിട്ട് ഇവർ ഇവരുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇത്ര വിഷമമുള്ള ആൾക്കാർ എങ്ങനെയാണ് ഈ ഓരോരുത്തരെയും വിളിച്ച് വിളിച്ച് ഈ കാര്യങ്ങൾ പറയുന്നത്? ഇതിനേക്കാളും നല്ലത് ഈ എക്സ്പ്ലനേഷൻ ഒരു വീഡിയോ ആയിട്ട് ഇട്ടാൽ തീരാവുന്ന കേസേ ഉള്ളൂ. പക്ഷേ അവരാ രീതിയിലേക്ക് കടക്കുന്നില്ല. അതൊരു എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. എന്താണെങ്കിലും കാര്യങ്ങളൊക്കെ കൊള്ളാം, നല്ല രീതിയിൽ തന്നെ പോട്ടെ.